Bigg Boss Malayalam season seven live അപ്ഡേഷനാണ്. അതിനു മുൻപ് ഈ ചാനൽ കാണുന്നവരൊന്ന് സബും ലൈക്കും ചെയ്യണേ. മോർണിംഗ് ടാസ്ക് ആയിരുന്നു കേട്ടോ. മോർണിംഗ് ടാസ്കിൽ സാബുമാനെ വിളിക്കുന്നു. സാബുമാന് മലയാളം വായിക്കാൻ ശരിക്കും കഴിയാത്തതുകൊണ്ട് വീണ്ടും ലക്ഷ്മീനെയാണ് ബിഗ് ബോസ് വിളിക്കുന്നത്. ടാസ്ക് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. ടാസ്ക് ഇതായിരുന്നു: ചേരുംപടി ചേർക്കൽ. ഒരു ബൗളിൽ അഞ്ച് ഷീറ്റ് ഇട്ടിട്ടുണ്ടാവും. ആ അഞ്ച് ഷീറ്റ് എടുത്തിട്ട് ഈ വൈൽഡ് കാർഡ് അല്ലാത്തവർ, സോഫയിലിരിക്കുന്നവരെ ഈ അഞ്ച് വൈൽഡ് കാർഡും കൂടെ ചേർന്നിട്ട് വൺ ടു സിക്സ്റ്റീൻ വരെ റാങ്ക് ചെയ്യണം. ഇതായിരുന്നു ടാസ്ക്. ഇതിൽ വിജയിക്കുന്നത് വൈൽഡ് കാർഡ് കാർഡാണെങ്കിൽ എന്ത് പ്രകാരമാണ് ഇവരെ തിരഞ്ഞെടുത്തത് എന്ന് സോഫയിലിരിക്കുന്നവർ പറയുകയാണെങ്കിൽ വൈൽഡ് കാർഡ് തോൽക്കും. അതായത് അവർക്ക് ഒരാൾക്ക് പണിപ്പുരയിലേക്ക് കയറാൻ പറ്റില്ല. അഥവാ സോഫയിലിരിക്കുന്ന കറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ രണ്ട് പേർക്ക് പണിഷ്മെൻറ്റ് കിട്ടും. ഇതായിരുന്നു ടാസ്ക്. ഇവർ അഞ്ച് പേരും കൂടെ തിരഞ്ഞെടുത്തിട്ടുള്ള ചീട്ട് ബുദ്ധിശാലി എന്നുള്ളതായിരുന്നു. ഈ ബുദ്ധിശാലി എന്നുള്ള പ്രകാരം ഇവർ റാങ്ക് ചെയ്യണം. ഇവരെ കൺഫ്യൂഷൻ ആക്കുകയാണോ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അല്ല എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ശരിയായ രീതിയിൽ തിരഞ്ഞെടുക്കാൻ പറയുന്നത് പ്രകാരം ഇവർ വൺ ടു സിക്സ്റ്റീൻ റാങ്ക് ചെയ്തിരിക്കുന്നത് ജിസേൽ, അനീഷ്, നൂറ, ഷാനവാസ്, അക്ബർ, ബിന്നി, ഒണീൽ, അഭിലാഷ്, രേണു സുധി, അപ്പാനി, നെവിൻ, റെന, അനുമോൾ, ആദില, ശൈത്യ, ആര്യൻ എന്നിവരെയാണ്. ഇതിൽ രേണുവിനെയും ഒണീലിനെയൊക്കെ പേര് പറയുന്നത് വെറുതെ ഇരുന്നിട്ടും ഇത്രയും വരെ ഇരിക്കും കാലം ബിഗ് ബോസിൽ ഇരിക്കാൻ പറ്റിയത് തന്നെ വലിയ കാര്യം, അത് അവരുടെ ബുദ്ധിയുള്ള ഗെയിം തന്നെയാണെന്നാണ് പറയുന്നത്. ആര്യൻ ഇത്രയും കളിച്ചിട്ടും കണ്ടൻറ്റ് കൊടുത്തിട്ടും അത് ശരിക്കും വാല്യൂ ഇല്ലാതെ ഓവർ കളി കളിച്ചിട്ടാണ്, അതുകൊണ്ടാണ് അവർ ആര്യനെ ലാസ്റ്റ് ഇട്ടിട്ടുള്ളത്. ഇത് ഈ റാങ്കിങ്ങിനോട് ഒട്ടും യോജിക്കാത്തതായിട്ട് തോന്നിയിട്ടുള്ളത് അനുമോളും ആദിലയാണ്. അവർക്ക് ശരിക്കും മുറുമുറുപ്പുണ്ടായിട്ട് അവിടെ ഇരുന്ന് സോഫയിലിരുന്ന് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇത് പിന്നീട് ബിഗ് ബോസ് സോഫയിലിരിക്കുന്ന വൈൽഡ് കാർഡ് അല്ലാത്തവരോട് ചോദിക്കുന്നുണ്ട്, എന്ത് പ്രകാരമാണ് നിങ്ങളെ തിരഞ്ഞെടുത്തത് എന്ന് അവർ പറയണമെന്ന് പറയുമ്പം ബിഗ് ബോസ് കൊടുത്ത ഓപ്ഷൻ ഇതായിരുന്നു: ഭീരുത്വം, ബുദ്ധിശക്തി, അലസത. ഇതിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ ഇങ്ങനെ റാങ്ക് നിശ്ചയിച്ചതെന്ന് പറയണമായിരുന്നു. അതിലിവർ കുറേ ആലോചിച്ചു, ഇവരെ കൺഫ്യൂഷൻ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കുമോ ഇങ്ങനെ തീരുമാനിച്ചത് എന്ന് ആലോചിച്ചു. പക്ഷേ ഭീരുത്വവും അലസതയും ആയിരിക്കില്ല അവരുടെ റാങ്കിങ് കണ്ടിട്ട് തോന്നുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ബുദ്ധിശക്തി എന്ന് പറയുകയും അവർ വിജയിക്കുകയും ചെയ്തു. ഈ വിജയത്തിൽ എല്ലാവരും കളിക്കുന്ന സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ ആദിലയും അനുമോളും മാത്രം സന്തോഷിക്കുന്നില്ല. വൈൽഡ് കാർഡിൽ ഇപ്പം പിന്നീട് ബിഗ് ബോസ് ചോദിക്കുകയാണ്, ആരാണ് പണിപ്പുരയിലേക്ക് പോവേണ്ടാത്തത് എന്ന് ചോദിക്കുമ്പം ഈ സോഫയിലിരിക്കുന്ന എല്ലാവരും കൂടെ പറയുന്നത് അമ്മു മസ്താനിയുടെ പേരാണ്. മസ്താ അനീഷ് പറയുന്ന മസ്താനിക്ക് ഗെയിമിനെ കുറിച്ച് ഒന്നും അറിയില്ല എന്നാണ്. ആര്യൻ പറയുന്നത് മസ്താനി ബ്യൂട്ടീഷ്യൻ ബ്യൂട്ടി പാർലറിലൊന്നും ഇല്ലാതെ, ഒന്നും ബ്യൂട്ടി കോസ്റ്റ്യൂം ഒന്നും ഇല്ലാതെ അവളിവിടെ നിൽക്കട്ടെ എന്നാണ് പറയുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ തീരുമാനിച്ചത് മസ്താനി പണിപ്പുരയിലേക്ക് പോകണ്ട എന്നാണ്. അടുത്ത ടാസ്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ബിഗ് ബോസ് കൊടുക്കും.